സർക്കാർ അധികാരമേറ്റതു മുതൽ ജനങ്ങൾ ഈ സർക്കാരിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്തിരുന്നു. പലരും ഏറെ നാളൊന്നും ഇത് നിലനിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അത് ശരിവെക്കുന്ന മുന്നറിയിപ്പാണ് എൻ ഡി എ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം ആവർത്തിച്ച് ജെ ഡി യു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം, സർക്കാർ രൂപീകരണം, എം പിമാരുടെ സത്യപ്രതിജ്ഞ എന്നിവയ്ക്ക് ശേഷം ഡൽഹിയിൽ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സംസ്ഥാനത്തിന് പ്രത്യേക പദവി എന്ന ആവശ്യം വീണ്ടും ജെ ഡി യു ഉന്നയിച്ചത്. നിതീഷ് കുമാർ അധ്യക്ഷനായ യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരും ജെ ഡി യു നേതാക്കളും ഉൾപ്പെടെ എല്ലാ പാർട്ടി എം പിമാരും പങ്കെടുത്തു. യോഗത്തിൽ പല സുപ്രധാന തീരുമാനങ്ങളും ആവശ്യങ്ങളും ഉയർന്നു. അതിനിടെ പാർട്ടിയുടെ രാജ്യസഭാ എം പിയായ സഞ്ജയ് ഝായെ ജെ ഡി യു വർക്കിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. കേന്ദ്ര സർക്കാരിനോടുള്ള ദീർഘകാലമായുള്ള ആവശ്യമായ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവിയെന്നത് ഉടൻ നൽകണമെന്ന് പാർട്ടി തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു. യോഗത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ നിർദ്ദേശത്തിലാണ് ആവശ്യം ആവർത്തിച്ചത്. സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക പാക്കേജും ആവശ്യപ്പെട്ടേക്കും. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട് ബീഹാർ മന്ത്രിസഭ പ്രമേയം പാസാക്കിയിരുന്നു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള ബീഹാറിലെ രാഷ്ട്രീയ നേതാക്കളെല്ലാവരും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രത്യേക പദവിക്ക് വേണ്ടി ദീർഘകാലമായി വാദിക്കുന്നുണ്ട്. ഈ പദവി കൈവരിച്ചാൽ കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വരുമാനത്തിൽ സംസ്ഥാനത്തിന്റെ വിഹിതം വർദ്ധിപ്പിക്കും. കൂടാതെ മറ്റു പിന്നാക്ക വിഭാഗങ്ങൾ, അങ്ങേയറ്റം പിന്നാക്ക വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗക്കാർ എന്നിവർക്കുള്ള സംവരണം ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ജെ ഡി യു കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇത് നേരത്തെ ബീഹാർ സർക്കാർ ഇത് തീരുമാനിച്ചിരുന്നെങ്കിലും പട്ന ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. ദേശീയ എക്സിക്യൂട്ടീവ് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലാണ് വോട്ടെടുപ്പ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ നിലനിർത്താനും തീരുമാനമായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ മന്ത്രിമാർ പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തേണ്ടതിന്റെ ആവശ്യകതയും എക്സിക്യൂട്ടീവ് ഊന്നിപ്പറഞ്ഞു. പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബൂത്ത് തലത്തിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ വിജയത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ യോഗം അഭിനന്ദിച്ചു. ഇത്തവണ ബി ജെ പിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എൻ ഡി എ പാളയത്തിൽ തിരിച്ചെത്തിയ J D U, T D P കക്ഷികളുടെ പിൻബലത്തിലാണ് മൂന്നാം എൻ ഡി എ സർക്കാരിന് ബി ജെ പി നേതൃത്വം നൽകിയത്. ലോക്സഭയിൽ പന്ത്രണ്ട് സീറ്റുകൾ കൈവശമുള്ള ജെ ഡി യുവിന്റെ പിന്തുണയെ ആശ്രയിക്കുന്നതിനാൽ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി എന്ന ആഹ്വാനത്തിന് ഈ സമയത്ത് വലിയ പ്രാധാന്യമുണ്ട്. കാലങ്ങളായുള്ള ആവശ്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി നേടിയേക്കാം എന്നാണ് ജെ ഡി യുവിന്റെ കണക്കുകൂട്ടൽ. പ്രത്യേക പദവി ലഭിച്ചാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ജെ ഡി യുവിന് നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല. അതേസമയം ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ കേന്ദ്ര നടപടിയിലെ ഇരട്ടത്താപ്പ് അപ്പോൾ ചോദ്യം ചെയ്യപ്പെടും.